ഈ കാഴ്ച കണ്ടപ്പോഴേ എൻ്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു വിഷമമായി. കാരണം എൻ്റെ ഇളയ മോള് അതേ പ്രായമുള്ളൊരു കുഞ്ഞാണ്. അങ്ങനെ ഇവരുടെ ഒരു അവസ്ഥ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന ആ രീതിയിലാണ്. അപ്പം ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് കഴിയുന്നൊരു ചെറിയ സഹായം.
വാ, നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ ഇന്നലെ കരുനാഗപ്പള്ളിയോട് പോയപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കണ്ടോ? അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ഈ റോഡ് സൈഡിൽ കിടക്കുന്ന കാണുമ്പോൾ ഒരു മാനസികമായിട്ടൊരു വിഷമമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഇതേ ഉള്ളൂ. അപ്പം എന്നാലും പിടി. എൻ്റെ പേരെന്താണേ? എവിടെ ഊരെവിടാ? എൻ്റെ സിന്ന കുളന്തയാണ്. അപ്പോൾ ഇതിനകത്ത് കുഞ്ഞിനെ കിടത്താം. എന്നാ കുട്ടി, പിന്നെ കുഞ്ഞിനൊരു ഡ്രസ്സുണ്ട്. അപ്പോൾ Sadham PetsHomeിൻ്റെ ഒരു ഉപഹാരമാണ് ഇവർക്ക് കൊടുത്തത്. വേറെ ഒന്നുമല്ല, നമ്മൾ പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. ഒരുപാട് പൈസ ഉള്ളതുകൊണ്ടൊന്നുമല്ല ഇവർക്ക് കൊടുക്കുന്നത്. ഇവർ അർഹതപ്പെട്ടവരാണ്. ഇവർ വെളിയിൽ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. പിന്നെ ഇവർ കൂട്ടത്തിലുള്ളവർ ചില തെറ്റുകൾ ചെയ്യുന്നതുകൊണ്ട് ഇവരെ വേറെ രീതിയിലാണ് ആൾക്കാർ ചിത്രീകരിക്കുന്നത്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ ഓർത്താണ് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലും കുഞ്ഞു മക്കളുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആരെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക.